അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള കാലഘട്ടമായിരുന്നു എഴുപത്തേഴിൻ്റെ കാലഘട്ടം. അന്ന് ഇരുപതിന സാമ്പത്തിക പദ്ധതി എന്ന് പറഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ ഒരു പ്രത്യേക പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഗുണമേന്മകളെക്കുറിച്ച് ഇടുക്കി ജില്ലാതലത്തിൽ നെഹ്റു യുവജന കേന്ദ്രം കട്ടപ്പനയിൽ ഒരു പ്രസംഗ മത്സരം വെച്ചു. അതിൽ പ്രസംഗിച്ച എനിക്ക് അവിടെ ഒന്നാം സ്ഥാനം കിട്ടി. അങ്ങനെ ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ അന്ന് മുതൽ വീണ്ടും ഒരു വലിയ ആത്മധൈര്യമായി. ആദ്യകാലത്ത് തീപ്പൊരി രാഷ്ട്രീയ കവലപ്രസംഗങ്ങളായിരുന്നു. പക്ഷെ അച്ഛനായി കുറേ കഴിഞ്ഞാൽ മനസ്സിലായി, അങ്ങനെയുള്ള പ്രസംഗം ആവേശമുണ്ടെങ്കിലും ആശയം ഉള്ളിൽ ചെല്ലുകയില്ല. അപ്പോൾ ആശയ ആവിഷ്കരണത്തിന് തക്ക ശൈലി തേടാൻ തുടങ്ങി. അപ്പോൾ ചിലരുടെയൊക്കെ മാതൃക കണ്ടു. ക്രിസോസ്റ്റം തിരുമേനി, അതുപോലെ പഴയൊരു സി എം സ്റ്റീഫൻ സാറ്, ആ ശൈലികൾ മനസ്സിൽ വരികയും ഹാസ്യത്തിൻ്റെ മേമ്പൊടി ചേർത്ത് അവതരിപ്പിക്കാൻ പഠിച്ചു. അതിന് ഹാസ്യങ്ങൾ ശേഖരിച്ചു, അതിനോട് ചേർന്ന് വ്യാഖ്യാനങ്ങൾ കൊടുത്തു. ഫലിതവും ഒത്തൊരു ധാർമ്മിക ചിന്തയും അത് ബൈബിളുമായി കോർത്തിണക്കി, കുടുംബവുമായി കോർത്തിണക്കി. അങ്ങനെയാണ് ഇന്നത്തെ പ്രസംഗ ശൈലി.